നമസ്കാരം, മഹാലക്ഷ്മി പുതുവീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന സിൽവറിൻ്റെ ചെയിനാണ്. സിൽവറിൻ്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യുവർ സിൽവർ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സ്. ഇത്തരത്തിലുള്ള സിൽവർ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സ് ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്ര ഷോപ്പ് നമ്മുടെ. ഈ ഓർണമെൻറ്റ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെൻറ്റ്സുമായിട്ട് യാതൊരു ബന്ധവും ഇതിനില്ല. സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെൻറ്റ്സ് എങ്ങനെയൊക്കെ പ്ലേറ്റ് ചെയ്താലും ഇപ്പോൾ വൺ ഗ്രാം ഗോൾഡ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കോപ്പറെ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഓർണമെൻറ്റ്സ് ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഓർണമെൻറ്റ്സ് ആയിട്ടുണ്ട്. അതൊന്നും ഈ ഓർണമെൻറ്റ്സിൻ്റെ കളറുമായിട്ടോ ഇതിൻ്റെ ഒരു ഡിസൈനുമായിട്ടോ ബന്ധം കാണത്തില്ല. ഇത് ശരിക്കും ഗോൾഡിൻ്റെ അതേ ഡിസൈനായിരിക്കും. കാരണം ഇതെല്ലാം സിൽവർ മേക്ക് ചെയ്താണ്. സിൽവർ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സ്, അതായത് ഗോൾഡ് ചെയ്യുന്ന ആളുകൾ തന്നെ, അത്തരത്തിലുള്ള പണി പണിക്കാർ തന്നെ, അല്ലെങ്കിൽ തട്ടാന്മാർ തന്നെയാണ് ഇതിൻ്റെ ഓർണമെൻറ്റ്സും മേക്ക് ചെയ്യുന്നത്. അപ്പോൾ അതേ ഡിസൈൻ തന്നെ ആയിരിക്കും വരിക, അതേ മോൾഡ് തന്നെയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ഫ്ലെക്സിബിൾ, നല്ല ഫ്ലെക്സിബിലിറ്റി ഉണ്ടാകും എന്ന് പറഞ്ഞാൽ ഗോൾഡിൻ്റെ പോലെ തന്നെ പട്ട് പോലെ കിടക്കും. കൂടാതെ കളർ ഗോൾഡിൻ്റെ അതേ കളറായിരിക്കും. ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ ഇത് അലർജി ഉണ്ടാക്കുന്നില്ല. നമ്മുടെ സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെൻറ്റ്സ് ഒക്കെ കുറച്ച് ദിവസം ഇട്ട് കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് നമ്മൾ ഈ ക്ലാവ് കയറി പിടിക്കും, പച്ച കളറുണ്ടാകും. അതെങ്ങനെയൊക്കെ ഇട്ടാലും നമുക്ക് ചൊറിച്ചിലായിരിക്കും. അത് യൂസ് ചെയ്തുള്ള എല്ലാവർക്കും അറിയാൻ പറ്റും. ഏറ്റവും വലിയ പ്രശ്നമാണ് ആർട്ടിഫിഷ്യൽ ഓർണമെൻറ്റ്സിൻ്റെ ഈ ഭയങ്കരമായിട്ട് ചൊറിച്ചിലുണ്ടാവുക, അല്ലെങ്കിൽ കഴുത്ത് മൊത്തം കറുത്തിരിക്കും, ഈ ഇടുന്ന പുറവശം മൊത്തം ആ ഒരു പ്രശ്നം, കഴുത്ത് കുഞ്ഞു കുരുക്കളുണ്ടാവുക, അതൊന്നും ഈ സിൽവറെ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സിന് ഉണ്ടാവത്തില്ല. കാരണം ഇതിനുള്ളിൽ സിൽവറിൻ്റെ മെറ്റീരിയലാണ്. സാധാരണ ഗോൾഡ് പോലെ തന്നെ ആർക്കും യൂസ് ചെയ്യാം, ഒരു അലർജി ഉണ്ടാവത്തില്ല. അതിൻ്റെ കുറച്ച് ഡിസൈൻ കാണിക്കുന്നുണ്ട്. കൂടാതെ ഗിവേയുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഒരാൾക്ക് ഗിഫ്റ്റായിട്ട് ഞാൻ നൈസ് ചെയിൻ, ഇത് കോപ്പറിൻ്റെ നൈസ് ചെയിനാണ്, ബോക്സിൻ്റെ സിംഗിൾ പട്ട് പോലെ കിടക്കും. നമ്മൾ ഷോപ്പിൽ ഒരുപാട് വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ഷോ ചെയിനാണ് ഇതുണ്ട്. ഇത് ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിനാണ്. ഇതാണ് നീ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം, അതിൽ നിന്നാണ് ഒരാൾ തിരഞ്ഞെടുക്കുന്നത്. ഒരുപാട് ആളുകൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റുന്നില്ല. അപ്പോൾ എല്ലാം വലിയ സന്തോഷമുണ്ട് എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുന്നതിന്. മാല കാണിച്ച ശേഷം നറുക്കെടുക്കാം കേട്ടോ. ഞാൻ ഫസ്റ്റിലെ കാണിക്കുന്ന റെയിൽ ചെയിൻ്റെ പത്ത് പിടി നമുക്ക് കഴിഞ്ഞിരിക്കുകയായിരുന്നു. റെയിൽ ചെയിൻ്റെ നല്ല നല്ല ഫിനിഷിംഗ് ഉള്ള ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന വണ്ണം കുറഞ്ഞ പത്ത് പിടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫിനിഷിംഗ് ഉണ്ടല്ലോ. റെയിൽ ചെയിൻ്റെ എട്ട് പിടി വന്നിട്ടുണ്ട്, സ്വല്പം വണ്ണമുള്ളത്. കുരുമുളമാല വീണ്ടും വന്നിട്ടുണ്ട്. ഹാൻഡ് മെയ്ഡാണിത്. കെട്ടും ചെയിൻ്റെ ഡിസൈൻ പുതിയ വന്നിട്ടുണ്ട്, എസ് എസിൻ്റെ ഒരു സ്റ്റൈലിൽ. പിന്നെ ഞാൻ രണ്ട് കൊലുസ് കാണിക്കുന്നുണ്ട്. ഇതുണ്ട് എട്ട് കണ്ണയുടെ കൊലുസ്. ഇത് എട്ട് കണ്ണയുടെ ഗോൾഡിൻ്റെ കൊലുസ് എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ്, വേറെ ഒരു ഒരു തരത്തിലും ഇതിനൊരു വ്യത്യാസം കാണത്തില്ല. നയൻ വൺ സിക്സ് എന്ന് ഗോൾഡേ വരുന്നു, ഇവിടെ തൊള്ളായിരത്തി ഇരുപത്തഞ്ച് എന്ന് വരുന്നല്ലാതെ ഒരു മാറ്റം കാണത്തില്ല. അടുത്ത് ഞാൻ കാണിക്കുന്നത് ഇതുണ്ട്, നമ്മുടെ മുത്തിൻ്റെ കുഞ്ഞി കൊലുസ്. ഒരുപാട് ഹെവി വന്നു കഴിയുമ്പോഴത്തേക്കും അതൊരു ഒരു ഒരു അഭംഗിയായിരിക്കുന്നുണ്ട്. ഇത് ബോക്സിലാണ് മുത്ത് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള കൊലുസാണ്. ഇത്ര ഡിസൈൻസ് മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. ഇതുണ്ട്, ഞാനപ്പം നറുക്കെടുക്കാം. ഒരുപാട് ആളുകളുടെ പേര് എഴുതിയിട്ടുണ്ട് കേട്ടോ. സിനു, സിനു വേൾഡ്, സിനു വേൾഡിനാണ് ഇന്ന് ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്. സിനുവിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. സിനു നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.